അപ്പോഴേ എല്ലാവർക്കും ഓശാന നായറിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു കേട്ടോ. പള്ളിയിലൊക്കെ പോയെല്ലാവരും? ഞാനും പോയേട്ടാ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ എന്താണെന്നാ, ഓശാന സ്പെഷ്യൽ എന്താണെന്നാ, കരിമീൻ മാങ്ങയിട്ട് കറി വെച്ചതാണ്, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച്. പിന്നെ ചെമ്മീനും ചക്കക്കുരുവും കൂടി വെച്ചതാണ്, പിന്നെ ഉപ്പുമാങ്ങ ചാലിച്ചതാണ്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ. അപ്പോഴേ ഇന്ന് നമ്മളിത്തിരി മീൻ കറി വെക്കാൻ പോവാണ്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. ഞാനിതിൽ ഒരു സവാളയും കുറച്ച് ചുമന്നുള്ളിയും പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചേക്കണതാണ് ഇടാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. മാങ്ങയിട്ടാണ് വെക്കുന്നത്, പാൽ കറിയാണ്, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച്. അപ്പോൾ പൊടികളൊക്കെ ചൂടുവെള്ളത്തിൽ കുതിർത്ത് അരപ്പാക്കി വെച്ചേക്കണേ കേട്ടോ. ഇതൊന്ന് വാടട്ടെ. അപ്പോൾ പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. നമുക്കേ അരപ്പിട്ട് കൊടുക്കാം. ഇതാണ് അരപ്പ്. ഇതിലിപ്പോൾ മല്ലിപ്പൊടിയാണ് കേട്ടോ ആദ്യം എടുത്തേക്കണത്. മുളക് പൊടിയുടെ ഇരട്ടി മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുത്തേക്കണത്. അര കിലോ മീനാണ് കേട്ടോ. ഇതിലേക്ക് അല്പം വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഇങ്ങനെ പൊടികളൊക്കെ മൂപ്പിക്കുമ്പോഴേ ഞാൻ എൻ്റെ അമ്മച്ചീനെ എപ്പോഴും ഓർക്കോട്ടാ. കാരണം അമ്മച്ചിയിൽ നിന്നാണ് ഞാൻ കുക്കിംഗ് എല്ലാം പഠിച്ചത് കേട്ടാ. കുക്കിംഗ് എങ്ങനെ പഠിച്ച് പഠിച്ചെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. എൻ്റെ അമ്മച്ചി നന്നായിട്ട് കുക്ക് ചെയ്യുമായിരുന്നു, നന്നായിട്ട് കുക്ക് ചെയ്യുമായിരുന്നു. അമ്മച്ചിയിൽ നിന്നാണ് ഞാൻ കുക്കിങ്ങിൻ്റെ എല്ലാ ബാലപാഠങ്ങളും പഠിച്ചത്. പിന്നെ എനിക്ക് കുക്കിങ്ങിനോട് വലിയ ഇൻട്രസ്റ്റുമായിരുന്നു. അത് ഇപ്പോഴും ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. അമ്മച്ചി ഈ കുക്കിങ്ങിനെ ഈ പൊടികളൊക്കെ ഇട്ട് കഴിയുമ്പോൾ പൊടി മൂത്താൻ നോക്കണത് എങ്ങനെയാണെന്നറിയാമോ? ഈ സ്പൂൺ എടുത്തൊന്ന് മണത്ത് നോക്കും. ആ ഓർമ്മയൊക്കെ എൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ടാവും കേട്ടോ കറി വെക്കുമ്പോൾ.
അപ്പം നമ്മുടെ അരപ്പൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ അരപ്പൊന്ന് റെഡിയാവട്ടെ. അപ്പം നമ്മുടെ അരപ്പൊക്കെ ഒന്ന് നന്നായിട്ട് വാടിയിട്ടാ. ഇങ്ങനെ വെക്കുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്നാ, അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ മാറുകയും ചെയ്യും. പച്ചമുളക്, ഇഞ്ചി, ഉള്ളിയും വെളുത്തുള്ളി എല്ലാം ഇതിൽ വെന്ത് അലിയും കേട്ടോ. ഉണ്ടാ ഒന്നും തന്നെ കാണുന്നില്ല, എല്ലാം നന്നായിട്ട് വെന്ത് റെഡിയായി. ഗ്രേവി എണ്ണയും തിരിഞ്ഞു. സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഇതാണ് കറിക്ക് ടേസ്റ്റ്. ഇപ്പോൾ സമയത്ത് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഒരു വലിയ മാങ്ങയാണ് ഇട്ട് കൊടുക്കാം. ഒപ്പം പാലൊഴിച്ച് കൊടുക്കാം. ഒരു മുറി തേങ്ങയുടെ പാലാണ്. തിളക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ മീനൊന്ന് നോക്കാട്ടോ. ചാറ് തിളച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടോ. കാരണം കരിമീൻ അധികം വേവില്ലല്ലോ, അതുകൊണ്ട് ഞാൻ മാങ്ങ ഒന്ന് വേകാൻ വെയിറ്റ് ചെയ്തു. ചാറൊന്ന് വറ്റുകയും ചെയ്യണം. ഈ സമയം നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. ഇതാണ് കരിമീൻ. എല്ലാം ഇടത്തരം മീനാണ്. എല്ലാം രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. റെഡി ആവട്ടെ ഒരു എട്ട് മിനിറ്റ്. അത് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി നോക്കാട്ടോ. കറിയൊക്കെ റെഡി ആയേക്കണേണ്. നന്നായിട്ട് വറ്റി. ഇപ്പോൾ തിളച്ചതിന് ശേഷം ഒരു എട്ട് മിനിറ്റ് ഞാൻ ഇട്ടിരുന്നു കേട്ടോ. കരിമീനായതുകൊണ്ട് അധികം വേവില്ലല്ലോ. അപ്പോൾ അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒപ്പം ഒരല്പം ഉലുവ വറുത്ത് പൊടിച്ചതാണ്. തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കരിമീൻ മാങ്ങ ഇട്ട് വെച്ച കറി റെഡിയായി. ഓക്കെ.
അപ്പം നമ്മുടെ ഒരു സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഒരല്പം ചക്കക്കുരു ഉണ്ട് കേട്ടോ, ചെമ്മീനിട്ട് വെക്കണേണ്. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. ഒരു രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി. ചക്കക്കുരുവാണ്, മീതിയലത്തെ തൊണ്ട് മാത്രമേ ഞാൻ കളയാറുള്ളൂ കേട്ടോ. ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ചക്ക ഒരു പാർട്ടി തന്നതാണ്, അപ്പം അതിൻ്റെ കുരുവാണ്. വേട്ടെ, ചക്കക്കുരുവൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് ചെമ്മീനിട്ട് കൊടുക്കാം കേട്ടോ. ചൂടൻ ചെമ്മീനാണിത്, ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചക്കക്കുരു ഒന്ന് നോക്കാം കേട്ടോ. ചക്കക്കുരുവൊക്കെ വെന്ത് വറ്റിയേക്കണേണ്, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചക്കക്കുരു സ്പെഷ്യൽ ചെമ്മീനും ചക്കക്കുരുവും കൂടി ഇട്ട് വെച്ച കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കഴിക്കാം. അപ്പോൾ ഒരു മീനിൻ്റെ തല എടുക്കാം. ഞാൻ തലയുടെ ആളാണെന്നറിയാമല്ലോ. അല്പം ചാറും കുറുകുറ കുറുക്കൻ ചാറാണ്. ഇപ്പോൾ കമൻറ്റ് വരും കേട്ടോ. അല്പം ചാറ് ചോറിലൊഴിക്കട്ടെ കേട്ടോ. പിന്നെ ചക്കക്കുരു ഒരു കഷ്ണം ചക്ക ഒരു പാർട്ടി തന്നതാണ്. അപ്പോൾ ചെമ്മീൻ ഉണ്ടായിട്ടാ, ചെമ്മീനും ചക്കക്കുരും കൂടി മെഴുക്ക് പുരട്ടിയാണത്. പിന്നെ ഉപ്പുമാങ്ങ. ഇനി ഉപ്പുമാങ്ങ തീരുന്നവരെ മകൻ്റെ ശല്യമായിരിക്കോട്ടാ. ഉപ്പുമാങ്ങ എടുക്കമ്മേ, ഉപ്പുമാങ്ങ എടുക്കാം. അപ്പോൾ ഉപ്പുമാങ്ങ മാങ്ങാണ്ടിയാണ് ഞാൻ എടുക്കുന്നത്. ഇതെനിക്കിഷ്ടം. ഇച്ചിരി മാങ്ങ എടുക്കാം. അപ്പോൾ കഴിക്കാം. അടിപൊളി മണം വന്നിട്ടുണ്ട് കേട്ടോ. ചാറിന് നല്ല മണം.
മീൻചാറ് നല്ല ടേസ്റ്റാണ്. ഉലുവാപ്പൊടിയൊക്കെ ഇട്ടപ്പോഴേ അടിപൊളിയാണ് കേട്ടോ മീൻകറി. ചക്കക്കുരു ചക്കക്കുരു നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പൊളി പൊളി. ഈ മാങ്ങാണ്ടീനൊന്ന് ചപ്പാട്ടാ. ഓ ഹോ ഹോ സൂപ്പർ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഓശാന സ്പെഷ്യൽ ഇതൊക്കെയാണ്. കരിമീൻ കറി, ചക്കക്കുരുവും ചെമ്മീനും കൂടി മെഴുക്ക് പുരട്ടി വെച്ചത്, ഉപ്പുമാങ്ങ ചാലിച്ചത്. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.